അയോദ്ധ്യയിൽ നിന്നും ശ്രീരാമ ഭക്തർക്കായി പൂജിച്ചു കൊണ്ടുവന്ന അക്ഷത കുംഭങ്ങൾക്ക് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്ര സന്നിധിയിൽ ഭക്തിനിർഭരമായ സ്വീകരണം നൽകി. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്ര സന്നിധിയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തൃപ്രയാറിലെത്തിച്ച അക്ഷത കുംഭങ്ങൾ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറെ മനക്കൽ രാമൻ നമ്പൂതിരിപ്പാട് ഏറ്റുവാങ്ങുകയും തുടർന്ന് പഞ്ചായത്ത് ഭാരവാഹികൾക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് ഭക്തജനങ്ങൾ അക്ഷത കുംഭങ്ങളുമായി നാമജപത്തോടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. ആർ എസ് എസ് തൃപ്രയാർ ഖണ്ഡ് സംഘചാലക് ദിവാകരൻ, കാര്യവാഹക് ബിജു, A K Chandrasekharan, Bageesh Pooradan, Dinesh Vellanchery, A K Vasudevan, E P Harish, Dhaneesh, Satheesh Senthilkumar, P V Radhakrishnan, N G Unnikarayil, doctor Jayaprakash Adipparambil, Thulasi, Ambika തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അക്ഷതകുംഭങ്ങൾ ഗ്രാമക്ഷേത്രങ്ങളിൽ പൂജ ചെയ്തതിനു ശേഷം ജനുവരി ഒന്ന് മുതൽ ഭക്തജനങ്ങൾക്ക് വീടുകളിൽ എത്തി പ്രസാദമായി വിതരണം നടത്തുന്നതാണ്. നാട്ടിക പഞ്ചായത്തിൽ നിന്നുള്ള അക്ഷതകുംഭം നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് പൂജ ആരംഭിച്ചു. തൃപ്രയാർ ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ നിന്ന് വിവിധ സംഘടനാ പ്രതിനിധികൾ ഏറ്റുവാങ്ങി. ഹനുമാൻ സന്നിധിയിലെത്തിച്ച അക്ഷതകുംഭം ക്ഷേത്ര ഭാരവാഹികൾ ആരതിയോടെയാണ് ഏറ്റുവാങ്ങിയത്.
ഒരു മഹാക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയാണ്. അയോധ്യയിൽ നിന്നുള്ള ഈ പ്രസാദമായുള്ള അക്ഷതവും വഹിച്ചുകൊണ്ടുള്ള രഥം. നമുക്കറിയാം, ഭാരതത്തിലെ നീണ്ട ചരിത്ര പാരമ്പര്യമുള്ള ഒരു സമര പശ്ചാത്തലമുണ്ട് അയോധ്യയുടെ ശ്രീരാമ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. നൂറ്റാണ്ടുകളുടെ നിരവധി ആൾക്കാരുടെ ത്യാഗോജ്വലമായുള്ള ആ, സമരസ്മരണകൾ ഇതിന്റെ പിന്നിലുണ്ട്. നമ്മളത് ഒരു സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോവാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അയോധ്യയിൽ നിന്ന് നേരിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും, ശ്രീരാമ ഭക്തജനങ്ങൾക്കും, എല്ലാ ഹൈന്ദവർക്കും വേണ്ടിയിട്ട് ഇന്ന് ഈ അവിടുത്തെ പ്രസാദമായുള്ള അക്ഷതവും ശ്രീരാമ.